ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കേരച്ചൂരയാണ് കിട്ടിയത്. അതൊന്ന് നന്നായിട്ട് കറി വെച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവണം. 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കടുകിട്ടു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീനിന് ഒരു സവാളയും ഒരു 100 ഗ്രാം കൊച്ചുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തക്കാളി എടുത്തു. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. ഒന്ന് വാടി തുടങ്ങി. ഇനി സവാള ഇട്ട് കൊടുക്കാം. രണ്ടും നല്ല ബ്രൗൺ കളർ ആവണം. ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. 2 തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്തുടയണം.
ചട്ടിയുടെ തീ ഓഫ് ചെയ്ത് വെച്ചു. ഇനി മുളകെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇനി തീ കത്തിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു സ്പൂൺ പിരിയമുളകും ഒരു സ്പൂൺ സാദാ, ഒരു ടേബിൾ സ്പൂൺ പിരിയമുളകും ഒരു ടേബിൾ സ്പൂൺ സാദാ മുളകും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കണം. പുളിക്ക് ആവശ്യത്തിനുള്ള പിണംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. മീനിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിടാം, പിന്നെ നോക്കിയിട്ടിട്ടാൽ മതി.
മീൻ കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കരിവേപ്പില ഇട്ടു. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു കറി റെഡിയായി. തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്.